KSEB pensioners കൂട്ടായ്മയുടെ നാലാമത് kasaragod ജില്ലാ വാർഷിക സമ്മേളനം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് എം ഡേവിഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala State Electricity Regulatory Commission അംഗീകരിച്ച DA, DR കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വിതരണം ചെയ്യാതെ സർക്കാർ നിർദ്ദേശപ്രകാരം തടഞ്ഞുവച്ചിരിക്കുന്ന കെഎസ്ഇബിയുടെ നടപടി നിയമലംഘനവും സാമ്പത്തിക ക്രമക്കേടുമാണെന്ന് സമ്മേളനം ആരോപിച്ചു. 2024 ജൂലൈയിലും 2025 മാർച്ചിലും അനുവദിച്ച ക്ഷാമാശ്വാസത്തിന്റെ കുടിശ്ശിക അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും പെൻഷൻകാർക്ക് കുടിശ്ശികയുള്ള 6 ഗഡു ക്ഷാമാശ്വാസം വിതരണം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് എം ഡേവിഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 3 വർഷങ്ങളായി നമ്മുടെ ട്രൂയിങ് അപ്പിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി നമ്മുടെ റെഗുലേറ്ററി കമ്മീഷൻ അവലോകനം ചെയ്യുന്നുണ്ട്. ട്രൂയിങ് അപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ, നമുക്ക് കിട്ടാൻ പ്രതീക്ഷിക്കുന്ന റവന്യൂ, നമുക്ക് വേണ്ടി വരുന്ന ചെലവുകളും കണക്ക് കൂട്ടിയിട്ടാണ് നമ്മുടെ താരിഫ് നിർണ്ണയിക്കുന്നത്. അതിനുശേഷം ആ വർഷത്തെ തന്നെ യഥാർത്ഥ കണക്കുകൾ വെച്ചിട്ടുള്ള അതിനെ വസ്തുതാപരമായ അവലോകനം ചെയ്തുകൊണ്ട് കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന ട്രൂയിങ് അപ്പ് ഓർഡറുകളിൽ ഈ കാര്യം കൃത്യമായി പറയുന്നത്, പെൻഷൻ മുടങ്ങും, പെൻഷൻകാർ അവതാളത്തിലാവും എന്നൊക്കെയുള്ള വാക്കുകൾ തന്നെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്തവണയും വളരെ ഗൗരവമായ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന ആനുവൽ പെൻഷൻ കോൺട്രിബ്യൂഷൻ താരിഫ് വഴി കിട്ടിക്കൊണ്ടിരിക്കുന്നത് 2 മാസത്തിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ തടയും എന്നും ഈ ജൂൺ 36-ന് 30-ന് ഇറക്കിയ ഓർഡറിൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് രാഘവൻ കുളങ്ങര അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.വി. വിമൽചന്ദ് സംസ്ഥാന കമ്മിറ്റിയുടെ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ.വി. സുരേശൻ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന റിപ്പോർട്ടും പി ജയചന്ദ്രൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വടക്കൻ മേഖലാ സെക്രട്ടറി പി.വി. ദിനേശ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജയൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം ജോസഫ് കളരിമുറിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. രാജൻ മുടിക്കാനം, കെ.വി. മോഹന, ശശി തോമസ്, എം ബാലചന്ദ്രൻ തുടങ്ങിയവർ സംഘടനാ ചർച്ചയിൽ പങ്കെടുത്തു. കെ.വി. സുരേശൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.വി. ജനകൻ നന്ദിയും പറഞ്ഞു. പുതിയ ജില്ലാ പ്രസിഡന്റായി പി കുമാരനെയും സെക്രട്ടറിയായി കെ.വി. സുരേഷിനെയും ട്രഷററായി യു ആനന്ദിനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.